ഇന്ന് നവംബർ പതിനാല് ചാച്ചാജിയുടെ ജന്മദിനത്തിൽ, ശിശുദിനത്തിൽ കോട്ടക്കൽ ഫാറൂഖ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ചാച്ചാജിയായത് ഞങ്ങളുടെ ശ്ലോകക്കുട്ടിയായ ഗസൽ മുഹമ്മദാണ്. ചാച്ചാജിയുടെ പ്രസംഗത്തിൻ്റെ അവസാനം കെ എൻ ഡി കെ എൻ ദുർഗാദത്തൻ ഭട്ടതിരി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് ചാച്ചാജി മരിച്ചു കഴിഞ്ഞ് എഴുതിയ കണ്ണുനീർ തുള്ളികൾ എന്ന കവിതയിലെ ഈ ശ്ലോകം ചൊല്ലിയാണ് അവൻ പ്രസംഗം അവസാനിപ്പിച്ചത്. അത് ഞങ്ങൾ അഭിമാനപൂർവ്വം ഇവിടെ പങ്കുവയ്ക്കുന്നു.
May I sing a sloka about Chachaji? ആ വെള്ളക്ഖദർതൊപ്പി, ആ വടിവെഴും ഷെർവ്വാണി, അച്ചെമ്പനീർ പൂവക്കൂമ്പിയ കൈകൾ, അബ്ബഹുജന പ്രേമപ്രദീപ്താനനം, ആ വശ്യസ്മിതം, എന്തിനാണധികം ഓരോന്നും മറക്കാനിവർക്കാവില്ലാ ദൃഢം, ഇന്ത്യ തൻ ഹൃദയ സമ്രാട്ടേ, യുഗാന്തം വരെ. നന്ദി.